അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അദദ മാ ഫീ ഇൽമില്ലാഹി സലാത്തൻ ദായിമത്തൻ ബിദവാമി മുൽക്കില്ലാ. ഏറ്റവും സ്നേഹവും ബഹുമാനം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ നമ്മളിലേക്ക് വന്നിട്ടുള്ള മാസം റജബാണ് എന്നുള്ളത് നമുക്കെല്ലാവർക്കും ഇപ്പോൾ അറിയാം. സംബന്ധിച്ച് ഞാനൊരു വീഡിയോ വിട്ടിരുന്നു റജബിൻ്റെ മഹത്വത്തെ സംബന്ധിച്ച്, ഇപ്പോൾ അതിലേക്ക് എടുക്കുകയല്ല. ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്ന വിഷയം, നമുക്ക് ആരോടാണ് കടപ്പാട് ഉള്ളത്? തീർക്കാൻ പറ്റാത്ത കടപ്പാട് വേണമല്ലോ, അതാരോടാണ്? ഞാനൊരു വീട്ടിലേക്ക് പോയപ്പോൾ അവിടെ പ്രശ്നങ്ങൾ കാണുന്നതായി ശ്രദ്ധയിൽപ്പെട്ടു. എന്ന് പറഞ്ഞാൽ മക്കൾ അവർ മാതാപിതാക്കളെ ആക്രമിക്കുന്നതും അവർക്ക് വേണ്ടതനുസരിച്ചുള്ള സഹായ സഹകരണം ചെയ്തു കൊടുക്കാത്തതൊക്കെ. എന്നിട്ട് അവർ ഇങ്ങോട്ട് വന്നിട്ട് പറയാണ്, ഞാൻ എൻ്റെ ഉമ്മക്കുപ്പക്ക് വേണ്ടി മാസത്തിലേക്ക് ഞാനൊരു തുക കൊടുക്കാറുണ്ട്, പിന്നെ എന്നോടൊന്നും ചോദിക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. പിന്നെ പറയുന്നു, അവരിങ്ങനെ പിരിപിരി എന്തൊക്കെയോ തോന്നിയാസം പറഞ്ഞു കൊടുക്കുന്ന, അതുകൊണ്ട് നമുക്ക് വല്ലാത്ത വിഷമാണ്, അവർന്ന് പുറത്താക്കണോ എന്നൊക്കെ പറഞ്ഞിട്ടാണ് പറയുന്നത്. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യണം ഉസ്താദ്? ഞാൻ എപ്പം ചെയ്തു കൊടുക്കുന്നുണ്ടല്ലോ, ഞാൻ പൈസ കൊടുക്കുന്നുണ്ട്, അതുപോലെ തന്നെ ഉമ്മക്ക് ഭക്ഷണം കൊടുക്കുന്നുണ്ട്, ഉമ്മക്ക് വേണ്ട റൂം കാരൊക്കെ കൊടുത്തല്ലോ, പിന്നെ എന്തിനാണ് ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നത്, ഞമ്മക്ക് ഇത് കൊടുത്തില്ലേ എന്ന് എന്നോടൊരു ചെറുപ്പക്കാരൻ വന്നിട്ട് എന്നോട് പറഞ്ഞു. ആ ഒരു സങ്കടം, ആളെ പേര് പറയേണ്ടതില്ലല്ലോ, അതെല്ലാവർക്കും സമൂഹത്തിലേക്ക് അറിയണമല്ലോ. ആളറിയണമെന്നല്ല, ആ സംഭവങ്ങൾ ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ, ആ കാര്യങ്ങൾ ഇന്ന് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇപ്പോൾ ലോകത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. ബാപ്പക്കുമ്മാക്ക് ഒരു പൈസ കൊടുക്കുക, ഒരു മാസത്തിൽ ഇത്ര ഒരു 1000 2000 കൊടുക്കുക, എന്നിട്ട് പറയാം ബാപ്പക്കുമ്മാക്ക് ഞാൻ പൈസ കൊടുക്കലുണ്ട് എന്ന് പറയും. ഇപ്പം മൂപ്പർ പറഞ്ഞതുകൊണ്ടല്ല, മൊത്തത്തിൽ നടക്കുന്ന സംഗതികൾ കാണുകയാണിപ്പോൾ. എന്നിട്ട് പറയും അവർക്ക് വേണ്ടൊക്കെ കൊടുത്തിട്ടുണ്ട്, പിന്നെ അവർ അടങ്ങി നിന്നോളും, വേറൊന്നും പറയാൻ പാടില്ല, മക്കളെ ഭാര്യമാരോടോ അവരോടൊന്നും പറയരുത് എന്നൊക്കെ പറഞ്ഞിട്ട് ഭീഷണിപ്പെടുത്തുന്ന ചില മക്കളുണ്ട്. അതാണായാലും പെണ്ണായാലും അങ്ങനെ ഉണ്ട്. ചിലപ്പോൾ സമ്പത്തിന് വേണ്ടിയോ അല്ലെങ്കിൽ എന്ത് വിഷയത്തിന് വേണ്ടി, എന്താ ലാഭം, ഉമ്മാൻ്റെ ഉപ്പാൻ്റെ ലാഭം ആഗ്രഹിച്ചുകൊണ്ട് എന്തൊക്കെ കിട്ടുന്നുണ്ടോ അതിനു വേണ്ടിയൊക്കെ സ്വീപ്പാക്കിയിട്ട് പൊട്ടീസാക്കിയിട്ട് ചെയ്യുന്ന ആളുകളുണ്ട്. അള്ളാഹുവിനെ കാക്കട്ടെ. മാതാപിതാക്കളുടെ കടപ്പാട് ഒരിക്കലും ഉമ്മക്ക് ഭക്ഷണം കൊടുത്തത് കൊണ്ടോ ഉമ്മാനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയത് കൊണ്ടോ അല്ലെങ്കിൽ ഉമ്മാക്ക് ഒരു ഡ്രസ്സ് മാക്കി കൊടുത്തത് കൊണ്ടോ അല്ലെങ്കിൽ ഉമ്മാനെ ഒരു വീട് ഒരു കാറൊക്കെ മാറ്റി അവിടെ ഇരുന്നോളെന്ന് പറഞ്ഞുകൊണ്ടൊന്നും ഉമ്മാൻ്റെ ബാധ്യത തീർക്കില്ല. ഉമ്മാൻ്റെ ഉപ്പാൻ്റെ ബാധ്യത മക്കൾക്ക്.
അതിന്റെ കാരണം സഹാബത്തിന്റെ കാലഘട്ടത്തിൽ തന്നെ അങ്ങനെ മാതാപിതാക്കൾക്ക് വേണ്ടി മക്കൾ ഒരുപാട് കഷ്ടപ്പെട്ടതായ ചരിത്രം നമ്മുടെ മുമ്പിലുണ്ട്. എന്നിട്ട് അത് ആവശ്യപ്പെട്ട് ഉമർ റളിയല്ലാഹുവിനോട് പറഞ്ഞ, ഉമർ റളിയല്ലാഹുവിനോട് പറയല്ലേ, ഒരാൾ വന്നുകൊണ്ട് ഉമർ റളിയല്ലാഹുവിനോട്, ഉമർ ഉൽ ഖത്താബ് റളിയല്ലാഹുവിനോട് പറയാണ്, ഉമർ റളിയല്ലാഹുവിനോട്, ഞാൻ എൻ്റെ ഉമ്മക്ക് വേണ്ടി എല്ലാം ചെയ്തിട്ടുണ്ട്, ഭക്ഷണം കൊടുത്തിട്ടുണ്ട്, ഹോസ്പിറ്റലിലെ ചെലവ് കൊടുക്കുന്നുണ്ട്, രോഗിയായിട്ടുണ്ടെങ്കിൽ അതിനെ ചികിത്സിക്കുന്നുണ്ട്, കടുത്തത്തിലായാൽ മൂത്രിക്കാൻ വേണ്ടി അതിനെ പുറത്ത് കൊണ്ടുപോകലുണ്ട്, എല്ലാ വാപ്പൻ്റെ ഉമ്മൻ്റെ എല്ലാ ആവശ്യങ്ങളും നമ്മൾ തീർത്തു കൊടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. ആര്? ഒരാൾ വന്നുകൊണ്ട് മഹാനായ ഉമർ ഖത്താബി അള്ളാഹുവിൻ്റെ അടുക്കൽ വന്നുകൊണ്ട് പറഞ്ഞു. അയാൾ നല്ല മനുഷ്യനാണ്, നല്ല വിനീതനായ നല്ലൊരു ആബിദായ ഒരു മനുഷ്യനെ പറയുന്നത്. കാരണം മൂപ്പർ വെച്ച് ഇത്ര കൊണ്ട് നമുക്ക് ആവും എന്നുള്ള നിലക്കാണ് മൂപ്പർ പറയുന്നത്. മാതാപിതാക്കളെ കടപ്പാടിങ്ങനെ അവർക്ക് ഭക്ഷണം കൊടുക്കുക, അവർക്ക് റൂം കൊടുക്കുക, അവർക്ക് ഡ്രസ്സ് വാങ്ങി കൊടുക്കുക, അതുപോലെ മരുന്ന് മേടിച്ചു കൊടുക്കുക, അത്രയേ ഉള്ളൂ, പിന്നെ വേറൊന്നും ചെയ്യേണ്ടതില്ല, പ്രായമത്തിൽ അങ്ങനെ മതി എന്ന് ചിന്തിക്കുന്ന ആളുകളുണ്ട്. ഇതുപോലെ ആ മനുഷ്യനെല്ലാം ചെയ്തു കൊടുത്തു. എന്നിട്ട് ഉമർ റളിയല്ലാഹുവിന്റെ അടുക്കൽ പോയിട്ട് പറഞ്ഞു, ഉമറേ, ഉമർ റളിയല്ലാഹുവിന് ഞാൻ എൻ്റെ ഉമ്മക്ക് വേണ്ടി, പ്രായമുള്ളൊരു ഉമ്മ എൻ്റെ അടുക്കലുണ്ട്, അവർക്ക് വേണ്ട എല്ലാ ആവശ്യങ്ങളും ഞാൻ സഹായിക്കുന്നുണ്ട്, മാത്രമല്ല അവരെ കുളിപ്പിക്കുകയും ചെയ്യുന്നു, അവരെ ബാത്റൂമിലേക്ക് കൊണ്ടുപോകുന്നത് ഞാനാണ്, അവരെ കുളിപ്പിക്കുന്നത് ഞാനാണ്, അവർക്ക് ഭക്ഷണം ചോറ് വായിലിട്ട് കൊടുക്കുന്നത് ഞാനാണ്, അതുപോലെ അവരെ അതേ കിടക്കുന്ന റൂമിലേക്ക് കൊണ്ടുപോയി അവരെ കട്ടിലേക്ക് പോയി കടത്തുന്നത് ഞാനാണ്, അങ്ങനെ ചുരുക്കി ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നത് ഞാനാണ് ഉമറെ, അങ്ങനെ എല്ലാ കാര്യങ്ങളും ഉമ്മാക്ക് വേണ്ടി ഞാൻ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഉമ്മാക്ക് അങ്ങനെ ചെയ്യുന്നത് കൊണ്ട് ഉമ്മാലെ കടപ്പാടുകൾ തീർമോ മാതാപിതാക്കളത്? എൻ്റെ മാതാവിനെ അങ്ങനെ ചെയ്യുന്നത് കൊണ്ട് എൻ്റെ കടപ്പാട്, എൻ്റെതാ ഉത്തരവാദിത്തം തീരുമോ എന്ന് ഉമർ അള്ളാഹുവിനോട് പറഞ്ഞു. ആ സമയത്ത് ഉമർ അള്ളാഹു എന്ന് പറയാട്, ഉമർ അള്ളാഹു എന്ന് പറയുന്നു, ഒരിക്കലും തീരുകയില്ല. കാരണം ഒരാൾ ഉമ്മാക്ക് അങ്ങനെ ചെയ്തുകൊണ്ട് തിരുമ അള്ളാഹു എന്ന് പറയാണ്. അള്ളാഹുവിൻ്റെ മകൻ അബ്ദുല്ലാഹി അള്ളാഹുവിൻ്റെ ചരിത്രം നമുക്ക് കാണാം. ഒരാൾ മഹാനോട് ചോദിക്കുകയാണ്, അബ്ദുല്ലാഹി അള്ളാഹുവിനോട്, ഖുറാസയിൽ നിന്ന് മക്കക്കാരെ മേറ്റു മാതാവിനെ ഞാൻ ചുമന്ന്, ഒരാൾ ഉമ്മനെ ചുമന്നിട്ട് ഖുറാസിന്ന് വരികയാണ് ഉംറക്ക് വേണ്ടി. ഉമ്മാനെ ഇവിടെ പുറത്തിട്ടാ വരുന്നത് ഒരാള് ഉമ്മാനെ ഏറ്റിയിട്ട് വരുന്നു, എന്തിന് മക്കത്തേക്ക് വരികയാണ്, എന്തിന്? ഉംറ ചെയ്യാൻ, അല്ല ഹജ്ജിന് വേണ്ടി. ആ ഖുറാസിൽ നിന്ന് ഒരു മനുഷ്യൻ അങ്ങനെ ഉമ്മാനെ മാതാവിനെ ഏറ്റിക്കൊണ്ട് മക്കയിലേക്ക് നടന്നു വരുന്ന പ്രയാസം എത്രയാണ്. പോരാ, ഉമ്മനെ പുറത്ത് കൊണ്ട് വന്നിട്ട് അവളതാ കഅബ ചുറ്റണ്ടേ, തവാഫ് ചെയ്യണ്ടേ. ആ ഉമ്മാനെ ഇവിടെ ഏറ്റിക്കൊണ്ട് തന്നെ മുകളിൽ മുതുകിലിങ്ങനെ ഏറ്റിയിട്ട് തന്നെ ഉമ്മാനെ കയറ്റി തന്നെ സഫയും മർവയും നടക്കണ്ടേ.
ആ സഫയും മറയും അതുപോലെ തവാഫ് ചെയ്യണ്ടേ, എത്ര പ്രയാസമുണ്ട്. ഉമ്മാനെ ഇവിടെ ഈ കഴുത്തിന്റെ ഇവിടെ ഏറ്റിയിട്ട് ഉമ്മാനെ ഏറ്റിയിട്ട് ചെയ്യുന്ന പ്രയാസം ചെറുതല്ലല്ലോ, വലുതല്ലേ. അപ്പൊ ഉമ്മാനെ പ്രായമുള്ളൊരു ഉമ്മാനെ ഏറ്റിക്കൊണ്ട് മക്കയിലേക്ക് വന്ന് ഖുറാസിൽപ്പെട്ട ആ മനുഷ്യൻ വരുന്നു. വന്നിട്ട് ഉമ്മാക്ക് വേണ്ടി അവിടെ ദാ ഉംറയും ഹജ്ജൊക്കെ ചെയ്യാൻ വേണ്ടി എല്ലാ കർമ്മങ്ങളെയും ഉമ്മാനെ ഇവിടെ ഏറ്റിയിട്ട് ഉമ്മാനെ കൊണ്ടുവരുന്നു മകൻ. ആ മകൻ കൊണ്ടുവന്നിട്ട് ആ മകന് കൊണ്ടുവന്നാൽ എന്നിട്ട് പറയുന്നു, എന്റെ വാതി തീർമോ എന്ന് ചോദിച്ചു അബ്ദുല്ലാഹി അള്ളാഹുനോട്. ഉമർ അള്ളാഹു അബ്ദുല്ലാഹു ഉമർ അള്ളാഹു എന്ന് പറഞ്ഞു. ഒരാൾ വന്നുകൊണ്ട് ഞാൻ ഉമ്മാനെ അച്ഛന് വേണ്ടി ഇങ്ങനെ പുറത്തിട്ടാ കൊണ്ടുവന്നത്, അതുകൊണ്ട് ഉമ്മായോടുള്ള ബാധ്യത തീർന്നിട്ടുണ്ടോ? കടപ്പാട് തീർന്നോ? തീർന്നില്ലേ? ഞാൻ എത്ര കഷ്ടപ്പെട്ടിട്ടാ ചെയ്യുന്നത്. വാസ്തവത്തിൽ ഉംറക്ക് വേണ്ടി ചെയ്യുന്ന പ്രയാസം വലുതല്ലേ. ഒരാളിവിടെ പുറത്തിട്ട് മുകളിൽ ഇവിടെ കഴുത്തിന്റെ അവിടെ ഏറ്റിക്കൊണ്ടുവന്നിട്ട് അതിലൂടെ ഉംറ ചെയ്യാന്നുള്ളത് ഹജ്ജുള്ള പ്രയാസം വലുതാണ്. സഫയും മർവയൊക്കെ നടക്കുന്നതാണ്. അങ്ങനെ നടക്കുന്ന അള്ളാഹുവിനോട് പറഞ്ഞു, അതുകൊണ്ട് എന്റെ ബാധ്യത വീടുമെന്ന് ചോദിച്ചു. അള്ളാഹുവിന് പറഞ്ഞു, ഇല്ല, വീടിയിട്ടില്ല. വേദനയായിട്ടില്ല. അത്രയും വലിയ പ്രയാസമുള്ള കാര്യമാണ്. ഉമ്മ നിന്റെ കടപ്പാട് തീർന്നിട്ടില്ല, എന്നിട്ട് പോലും തീർന്നിട്ടില്ല എന്നാണ് അവിടെ പറയുന്നത്. അതുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. അതുകൊണ്ട് ഉമ്മയോടും ഉപ്പയോട് ചെയ്യുന്ന കടപ്പാട് തീരാനാകുന്നില്ല. അതുകൊണ്ട് അവർക്ക് എന്തും ചെയ്തു കൊടുക്കും, കുറ്റം പറത്താൻ പാടില്ല. അതുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. എന്റെ ഫോൺ ചെറിയ തകരാറുള്ളത് കൊണ്ട് നിർത്തുന്നു. അള്ളാഹു താല എല്ലാവർക്കും നോക്കുന്നവർക്കൊക്കെ അള്ളാഹു ബർക്കത്ത് ചെയ്യുമാറാവട്ടെ. അള്ളാഹു ഖൈറും ബർക്കത്തും എല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. അതുകൊണ്ട് മാതാപിതാക്കളുടെ കടപ്പാട് ആ ഉംറക്ക് ചുമലിലേറ്റിട്ട് വന്നിട്ടുള്ള പ്രയാസം എന്നിട്ട് പോലും തീർന്നിട്ടില്ല എന്ന് പറയുമ്പോൾ അവരെ ഒരു നിലക്കും അവരെ ബുദ്ധിമുട്ടിക്കാൻ പാടില്ല. ഒരുപാടുണ്ട് ഉമ്മയെ പറ്റി പറയുന്നത്, ഇൻഷാ അള്ളാഹ് ക്രമേണ പറയാം. അതുകൊണ്ട് അവിടെ കടപ്പാട് ഒരിക്കലും തീരൂല. 9 മാസം പെറ്റ് വയറ്റിൽ നിന്ന് ഉമ്മ പ്രസവിച്ചു വരുന്നതിന്റെ വേദനയുടെ ഒരു ചെയ്മ പോലും ആയിട്ടില്ല എന്നാണ് ഈ പറഞ്ഞതിന്റെ ചരിത്രം കൊണ്ട് നമ്മളെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് അള്ളാഹു താല മാതാപിതാക്കളെ ബഹുമാനിക്കുന്ന മക്കളിൽ അള്ളാഹു താല, അവരെ സ്നേഹിക്കുന്ന മക്കളിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തുമാറാവട്ടെ. അവരെ പൊരുത്തം സമ്പാദിക്കുന്ന മക്കളിൽ നമ്മൾ അള്ളാഹു നമ്മളെല്ലാവരും ഉൾപ്പെടുത്തുമാറാവട്ടെ. അതുകൊണ്ട് യൂട്യൂബിൽ കാണുന്ന എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം സഹകരണമൊക്കെ ഉണ്ടാകണം. അള്ളാഹു നമ്മുടെ ഈ ഇതൊക്കെ വിജയിപ്പിച്ചത് മാട്ടെ. ഇൽമു എത്രയും പറഞ്ഞു കൊടുക്കുമ്പോൾ വലിയ നിഅമത്താണ്. ഒരുപാട് ആളുകൾ എനിക്ക് ഫോൺ വിളിച്ചിട്ട് ഉസ്താദിന്റെ ഈ യൂട്യൂബിലൂടെ കാണുന്നത് കൊണ്ട് ഒരുപാട് കാര്യം പഠിച്ചു മനസ്സിലായി എന്ന് പറഞ്ഞവരുണ്ട്. അള്ളാഹുർക്ക് ഇനിയും ധാരാളം ഇൽമ് പഠിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. അള്ളാഹു എല്ലാവർക്കും ഖൈറും ബർക്കത്തും ആവട്ടെ. അതുകൊണ്ട് എന്റെ ഫോൺ ചെറിയ തകരാറുള്ളത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ ഹാങ്ങാകുന്നതുകൊണ്ട് ബുദ്ധിമുട്ടാണ്. ഒരുപാട് ഡിലീറ്റ് ചെയ്തിട്ടും അങ്ങനെ ആകുന്നുണ്ട്, ചെറിയ ഫോണായതുകൊണ്ടാണ്. എല്ലാവർക്കും അള്ളാഹു ബർക്കത്തട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.